വാൽമീകി രാമായണവും മഹാഭാരതവും ഭാരതത്തിൻ്റെ രണ്ട് ഇതിഹാസങ്ങളാണ്. ഈ രണ്ട് ഇതിഹാസങ്ങളിൽ ഭാരതത്തിൻ്റെ വൈദികമായ ആശയങ്ങളുടെ ആവിഷ്കാരം നടന്നിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മൾ രാമായണം എന്ന് പറയുമ്പോൾ അധ്യാത്മരാമായണം കിളിപ്പാട്ടാണ് നമ്മൾ അർത്ഥമാക്കാറുള്ളത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അതാണ് സാധാരണ പാരായണം ചെയ്യാറുള്ളത്. പക്ഷേ വാൽമീകി രാമായണം മുറുകെ പിടിച്ചിട്ടുള്ള ആ ഒരു ആശയപ്രപഞ്ചം മുഴുവനായും അധ്യാത്മരാമായണം കിളിപ്പാട്ടിൽ കാണുന്നില്ല. അധ്യാത്മരാമായണം സംസ്കൃതത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള കൃതിയാണ് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതിൻ്റെ ചുവട് പിടിച്ചാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിലൂടെ പോയപ്പോൾ വാൽമീകി രാമായണത്തിൻ്റെ ആ ഒരു ആശയപ്രപഞ്ചം കുറച്ച് മാറിപ്പോയിട്ടുണ്ട്. വാൽമീകി രാമായണം ആദികാവ്യം, വാൽമീകി ആദികവിയും, ഇത് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ഒരു കാവ്യം വായിച്ച് മനസ്സിലാക്കുന്നത് ഒരു പുരാണം വായിച്ച് മനസ്സിലാക്കുന്നത് പോലെയല്ല. കാരണം കാവ്യത്തിൻ്റെ അർത്ഥം അതിൽ നിന്ന് ധ്വനിക്കുന്ന അഥവാ പ്രതീതിക്ക് വിഷയമായി തീരുന്ന അർത്ഥമാണ്. ആ അർത്ഥത്തെ ഗ്രഹിക്കുന്നതിൽ വരുന്ന പിഴവുകൾ വാൽമീകിയുടെ ദർശനത്തിൽ വലിയ മാറ്റം വരുത്തുന്നതിന് കാരണമായിത്തീരും. ഇതിഹാസ പുരാണങ്ങളിൽ വേദാർത്ഥങ്ങൾ ഉപബ്രഹ്മണം ചെയ്യണം, പ്രപഞ്ചനം ചെയ്യണം എന്ന് ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നുണ്ട്. ആ ആശയം കാണണമെങ്കിൽ വാൽമീകി രാമായണത്തെ തന്നെ നോക്കണം. അപ്പോൾ വാൽമീകി രാമായണത്തിൻ്റെ ആരംഭം തൊട്ടേ നോക്കിയാൽ ഒരു കാവ്യത്തിൻ്റെ ആവിർഭാവത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അതിൽ കാണാം. ഒരു കാവ്യം ആവിർഭവിക്കുന്നത് കവിത്വശക്തിയുള്ള ഒരു വ്യക്തി സമൂഹത്തിലെ ചില അസമത്വങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, അഥവാ ചില പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെ അസ്വസ്ഥചിത്തനായിട്ട് നടക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു ഇതിവൃത്തം ലഭിക്കുന്നു. ആ ഇതിവൃത്തത്തിൻ്റെ പ്രാപണമാണ് ആദ്യം തന്നെ നമ്മൾ വാൽമീകി രാമായണത്തിൽ കാണുന്നത്. വാൽമീകി ഈ ലോകത്ത് ആരെങ്കിലും നല്ല മനുഷ്യരുണ്ടോ, പരിപൂർണതയുള്ളവരുണ്ടോ എന്നാണ് വാൽമീകിയുടെ മനസ്സിനെ വല്ലാതെ വ്യസനിപ്പിച്ച ഒരു ചിന്ത. അങ്ങനെ നടക്കുന്ന സമയത്താണ് അദ്ദേഹം നാരദ മഹർഷിയെ കാണുന്നത്. നാരദൻ എന്ന് പറഞ്ഞാൽ തന്നെ നാരം എന്ന് പറഞ്ഞാൽ അറിവ് എന്നാണ് അർത്ഥം. അറിവിനെ പ്രദാനം ചെയ്യുന്ന ആളാണ് നാരദൻ. അപ്പോൾ നാരദനോട് ഉടനെ തന്നെ ചോദിച്ചു. നാരദനെ കണ്ടതേ വാൽമീകി ഇതാണ് ചോദിക്കാൻ നടക്കുന്നത്, ആരാണ് ഈ ലോകത്ത് നല്ല മനുഷ്യരുള്ളത്, ആരാണ്? കോന്വസ്മിൻ സാമ്പ്രതം ലോകേ ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച സത്യവാക്യോ ദൃഢവ്രതഃ ചാരിത്രേണ ച കോ യുക്തഃ സർവഭൂതേഷു കോ ഹിതഃ വിദ്വാൻ കഃ കഃ സമർത്ഥശ്ച കശ്ചൈക പ്രിയദർശനഃ ആത്മവാൻ കോ ജിതക്രോധോ. അങ്ങനെ പോകുന്ന അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ. ഈ ലോകത്ത് ആരാണ് ഗുണവാനായിട്ടുള്ളവൻ? ഗുണവാനെന്ന് പറഞ്ഞാൽ എടുത്ത് പറയത്തക്ക വിധത്തിലുള്ള ഗുണങ്ങളുള്ളവനെയാണ് ഗുണവാനെന്ന് പറയുക. അത് സ്പൃഹണീയങ്ങളായിട്ടുള്ള നല്ല ഗുണങ്ങൾ, ദുർഗുണങ്ങളെയല്ല നമ്മൾ ഗുണങ്ങളെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആൾ ആരാണ്? കശ്ച വീര്യവാൻ. പലർക്കും ഗുണങ്ങൾ കാണും, പക്ഷേ അതിനനുസരിച്ച് പ്രവർത്തിക്കത്തക്ക വീര്യമുണ്ടാവില്ല. അപ്പോൾ ഗുണവും വേണം വീര്യവും വേണം, എന്നാലേ അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. സത്യവാനും ആയിരിക്കണം അദ്ദേഹം. ഗുണവാൻ കശ്ച വീര്യവാൻ ധർമ്മജ്ഞശ്ച കൃതജ്ഞശ്ച. ധർമ്മത്തെ അറിയുന്നവൻ ധർമ്മജ്ഞൻ, ശാസ്ത്രം അറിയുന്നവനെ ശാസ്ത്രജ്ഞൻ എന്ന് പറയുന്നത് പോലെയാണ്. അതുപോലെ കൃതത്തെ അറിയുന്നവൻ, കൃതം, ആരെങ്കിലും നമുക്ക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അറിയുക. അങ്ങനെ അറിയുമ്പോൾ എന്തുണ്ടാകും? അതിനനുസരിച്ചുള്ള കൃതജ്ഞത കൊണ്ട് നിർഭരമായി തീരും നമ്മുടെ മനസ്സ്. അതുപോലെ കൃതജ്ഞനായിട്ടുള്ളവൻ ആരാണ്? പിന്നെ ചോദിക്കുന്ന ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. ചാരിത്രേണ ച കോ യുക്തഃ. ചാരിത്രഗുണമുള്ള ആരെങ്കിലുമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ചാരിത്രം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്ന ഒരു പദമാണത്. സ്ത്രീകൾക്ക് വേണ്ട ഒരു ഗുണമാണ് ചാരിത്രം എന്ന് പലപ്പോഴും നമ്മൾ വിചാരിക്കാറുണ്ട്. അങ്ങനെയല്ല, ചാരിത്രം എല്ലാവർക്കും, സ്ത്രീക്കോ പുരുഷനോ ഇനി അതിൽ നിന്ന് ഭിന്നപ്രകൃതികളായിട്ടുള്ള ആളുകളോ ഉണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും വേണ്ട ഒരു ഗുണമാണ് ചാരിത്രഗുണം. നാം എങ്ങനെ ചരിക്കുന്നു, അതാണ് നമ്മുടെ ചരിത്രം. നമ്മൾ ഹിസ്റ്ററി എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതിനെ സംസ്കൃതത്തിൽ നമ്മൾ ഇതിഹാസം എന്നാണ് പറയുക. പക്ഷേ ഇതിഹാസം ഒരു ഇങ്ങനെ ഇവിടെ ഉണ്ടായിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ ഭാരതത്തിലൊരു സംഭവം നടന്നാൽ അത് ഇങ്ങനെ ഉണ്ടായിരിക്കുന്നു, ഇതി ഇഹ ആസ, ഇങ്ങനെ ഉണ്ടായിരിക്കുന്നു എന്നർത്ഥത്തിലാണ് നമ്മൾ ഇതിഹാസം എന്ന് പറയുക. പക്ഷേ ഒരു വ്യക്തി ചെയ്യുന്ന കാര്യങ്ങൾ അയാൾ ചരിക്കുന്നതാണ്. അപ്പോൾ വ്യക്തിയുടെ ആ ചരിതങ്ങളെയാണ് നമ്മൾ ചരിത്രം എന്ന് പറയുന്നത്. അതിൻ്റെ സംശുദ്ധിയെയാണ് ചാരിത്ര്യം എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ പുരുഷനാണെങ്കിലും സ്ത്രീയാണെങ്കിലും ഇപ്പം നമ്മളെപ്പോഴും പരിഗണിക്കുന്ന ഒരു വിഭാഗമാണ് ട്രാൻസ്ജെൻഡർ, ഭിന്നപ്രകൃതി. അപ്പോൾ പുരുഷപ്രകൃതിയായിട്ടുള്ള ശരീരമുണ്ട്, സ്ത്രീ പ്രകൃതിയായിട്ടുള്ള ശരീരമുണ്ട്, ഭിന്നപ്രകൃതികളായിട്ടുള്ള ശരീരങ്ങളുണ്ട്. ശരീരം ഏതാണെങ്കിലും മനുഷ്യൻ മുറുകെ പിടിക്കേണ്ടതായിട്ടുള്ള ആ ചരിത്രത്തിൻ്റെ നന്മ അതുള്ളവർ ആരാണ്? ചാരിത്രേണ ച കോ യുക്തഃ. അങ്ങനെയുള്ള ആൾ സർവഭൂതേഷു കോ ഹിതഃ, സർവഭൂതങ്ങൾക്കും ഹിതമായിട്ടുള്ളവൻ. ഹിതമെന്ന് പറഞ്ഞാൽ അവരുടെ നന്മയെ മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന ആളാണ്. ഈ വിധത്തിലൊക്കെയുള്ള ആൾ ആരാണ്? മഹർഷേ ത്വം സമർത്ഥോസി ജ്ഞാതുമേവം വിധം നരൻ. അങ്ങനെയുള്ള നരനെ അറിയുവാൻ അല്ലയോ നാരദ മഹർഷേ, അങ്ങ് കെൽപ്പുള്ളവനാണ്, അങ്ങേക്കറിയാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞു തരൂ എന്നാണ് വാൽമീകി ചോദിക്കുന്നത്. അതിനുത്തരമായിട്ടാണ് നാരദൻ ശ്രീരാമനെക്കുറിച്ച് വാൽമീകിക്ക് പറഞ്ഞു കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ രാമായണത്തിന്റെ ഇതിവൃത്തം.